Can I not just ask whether they ever paid police?
എട്ട് മാസം നീണ്ടുനിന്ന വിചാരണയ്ക്കൊടുവിലാണ് റബേക്ക ബ്രൂക്സിനെ ഫോൺ ചോർത്തൽ കേസിൽ ലണ്ടനിലെ കോടതി കുറ്റവിമുക്തയാക്കിയത്.
Police um, for information in the past.
And will you do it in the future?
റബേക്കയുടെ ഭർത്താവ് ചാർലി ബ്രൂക്സ്, മുൻ പി എ കെറിൽ കാർട്ടർ എന്നിവരെയും തെളിവ് നശിപ്പിച്ചു എന്ന കേസിൽ നിന്ന് കുറ്റവിമുക്തരാക്കി.
It's illegal for police officers.
അതേസമയം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഡേവിഡ് കാമറൂണിന്റെ മുൻ മാധ്യമ ഉപദേഷ്ടാവ് Andy Coulson കേസിൽ കുറ്റക്കാരനാണെന്ന് jury കണ്ടെത്തി.
The job. I would say that no one has made any.
മാധ്യമഭീമൻ റൂപർട്ട് മർഡോക്കിന്റെ ഉടമസ്ഥതയിലായിരുന്ന tabloid News of the World വാർത്തകളുണ്ടാക്കുന്നതിനായി രാഷ്ട്രീയ നേതാക്കളുൾപ്പെടെ പലരുടെയും ഫോൺ കോളുകൾ ചോർത്തിയെന്നാണ് കേസ്.
But
രണ്ടായിരം മുതൽ രണ്ടായിരത്തി ആറ് വരെയുള്ള കാലയളവിലായിരുന്നു ഫോൺ ചോർത്തൽ നടന്നത്.
have cleared British News International Chief Executive. Brooks was overcome by emotion on hearing the verdict and was taken away by the court makeup.
phone കോളുകൾ ചോർത്തിയിരുന്ന ഒരു പെൺകുട്ടിയെ രണ്ടായിരത്തി പതിനൊന്നിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയതോടെയാണ് സംഭവം പുറത്തായത്.
The jury is still considering further charges against Coulson, conspiring to commit misconduct in public office by paying police officers to the Royal Directory.
British രാജകുടുംബാംഗം ഉൾപ്പെടെ ഒട്ടനവധി പേരുടെ ശബ്ദസന്ദേശങ്ങൾ ചോർത്തുന്നതിനായി ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയെന്ന ആരോപണവും ഉയർന്നിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിലായിരുന്നു കേസിൽ വിചാരണ ആരംഭിച്ചത്.
Can I not just ask whether they ever paid police? Just one.
കേസിനെ തുടർന്ന് മർഡോക്കിന് ന്യൂസ് ഓഫ് the world അടച്ചുപൂട്ടേണ്ടി വന്നിരുന്നു. News desk, MediaOne.